Mahalakshmi Serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി ആ അമ്മയുടെ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, മോള് പേടിക്കൊന്നും വേണ്ട, ജനനം ഇത്തിരി കടുപ്പമാണെന്നേ ഉള്ളൂ, പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് ആ ജനനം നടന്നിരിക്കും. അത് തടയാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിക്കും. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാൻ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് മോൾ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. എന്തായാലും മോളൊന്ന് സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ആപത്ത് വന്നാലും അത് തടയാനായിട്ട് ആ മാർക്കം ഉണ്ടല്ലോ കൂടെ. അത് മാത്രമല്ല എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും. പിന്നെ കഴിയുന്നിടത്തോളം മോള് അമ്മയാവാൻ പോകുന്ന വിവരം ശത്രുക്കളാരും തൽക്കാലം അറിയണ്ട. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെങ്ങനെയാ അമ്മേ, എത്ര നാൾ നമുക്കിത് മറച്ചു വയ്ക്കാൻ പറ്റും? കണ്ണൻമോൻ നടന്ന കാര്യം ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, അതുപോലെയല്ലല്ലോ അമ്മ ഇത്. ഇതെന്തായാലും ഞാനൊരു അമ്മയാകാൻ പോകുന്ന കാര്യമല്ലേ, അത് കുറച്ച് കഴിയുമ്പം എല്ലാവർക്കും മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുമ്പം ആ ഒരമ്മ പറയുന്നുണ്ട്, മനസ്സിലാവണ സമയത്ത് മനസ്സിലായിക്കോട്ടെ, അതുവരെ നിങ്ങളായിട്ട് ആരെയും അറിയിക്കണ്ട. അതുമാത്രമല്ല ശത്രുക്കൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ അവരുടെ ഒപ്പം താമസിക്കരുത്. എങ്ങനെയും അവർ ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് തന്നെ കണ്ണൻമോൻ്റെ ഒരു കൂട്ടുകാരനില്ലേ അനന്തു, അവരുടെ വീട്ടിലേക്ക് മോള് താമസം മാറണമെന്ന് ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അല്ലെങ്കിലും അനന്തുവേട്ടനും ലേഖയും പറഞ്ഞായിരുന്നു പ്രസവം വരെയും അവിടെ തന്നെ നിൽക്കാൻ. പക്ഷേ ഞാനും കണ്ണേട്ടനോ പറഞ്ഞേ ഇപ്പം വേണ്ട, എന്തായാലും ഇപ്പം ആർക്കും ഇത് മനസ്സിലായിട്ടില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലാകുന്ന സമയത്ത് അനന്തുവേട്ടൻ്റെയും ലേഖയുടെയും വീട്ടിൽ പോയി താമസിക്കാമെന്ന് തന്നെ എൻ്റെ തീരുമാനം. പിന്നെ മോളുടെ വീട്ടിലും പോയി നിൽക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവില്ല, അവിടെയും എന്നെ ഉപദ്രവിക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാ ഉള്ളത്. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അമ്പലത്തിൽ മണി മുഴങ്ങുന്നുണ്ട്. അത് കേട്ടതും ആ ഒരമ്മ എന്നെ ഭഗവാൻ വിളിച്ചു തുടങ്ങി, ഞാൻ പോട്ടെ മോളെന്നാ പോയിക്കോ എന്ന് പറയണ. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ എനിക്കും കണ്ണേട്ടനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുമ്പം അത് മോള് പ്രത്യേകിച്ച് പറയണോ, എൻ്റെ എപ്പോഴും പ്രാർത്ഥന നിങ്ങൾക്ക് നല്ലത് പറഞ്ഞേന്ന് തന്നെയാണ്, അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് പോയിക്കോ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മോഹിനിയാണെങ്കിൽ രാവിലെ തന്നെ ഇങ്ങനെ പലഹാരങ്ങൾ പൊരിച്ച് കോരാണ്. ആ സമയത്ത് കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. അവർ ഈ കാഴ്ച കണ്ടതും ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇതിന് മാത്രം പലഹാരം പൊരിച്ച് കോരണേന്ന് ചോദിക്കുമ്പം, നാളെ ലക്ഷ്മി മോളുടെയും കണ്ണൻ മോൻ്റെയും വിവാഹ വാർഷികം അല്ലേ, അപ്പം എന്തായാലും അങ്ങോട്ട് പോകണം, മോളും പോണില്ലേ, മോളുടെയും ഉണ്ണിയുടെയും വിവാഹ വാർഷികവും കൂടി ആയാലോ, അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പലഹാരങ്ങളൊക്കെ പൊരിക്കണേന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് എൻ്റെ വിവാഹ വാർഷികം ആവുന്നത്, ഭർത്താവ് കൂടെയുള്ള പെൺകുട്ടികളല്ലേ വിവാഹ വാർഷികം ആഘോഷിക്കുന്നത്, ഞാനിപ്പോൾ ഭർത്താവ് കൂടെ ഇല്ലാത്തവളല്ലേ, അത് മാത്രമല്ല ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അയാളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വിവാഹ വാർഷികമൊന്നും ആഘോഷിക്കണില്ല, അമ്മയുടെ മൂത്ത മോളും മരുമകനും ആഘോഷിക്കട്ടെ എന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോളെ മോളിങ്ങനെ വാശി പിടിക്കല്ലേ, ഉണ്ണി എത്ര നല്ലവനാ, എന്ത് നല്ല സ്വഭാവ, അവനെ കാണാനാണെങ്കിലും നല്ല ഭംഗിയില്ലേ, പിന്നെ എന്തിനാ മോൾ അവനെ വേണ്ടാന്ന് വയ്ക്കണേന്ന് ചോദിക്കുമ്പം അയാൾക്ക് സൗന്ദര്യമുണ്ട്, പക്ഷെ ബുദ്ധിയോ ബോധമോ കഴിവോ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു പൊട്ടനാ അയാളെന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോളെ സ്വന്തം ഭർത്താവിനെ കുറിച്ച് മോൾ ഇങ്ങനെയൊന്നും പറയില്ലേ, ഉണ്ണീനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, മോള് പറഞ്ഞ് അവനെ നേരെയാക്കിയാൽ മതിയെന്ന്. ആ സമയം കരുണ പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ മൂത്ത മോളുടെയും മരുമകൻ്റെയും ശമ്പളക്കാരനല്ലേ അയാൾ, അങ്ങനെയുള്ള ഒരുത്തനെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട. അയാൾക്ക് എന്ന് അയാളുടെ ചേട്ടനേക്കാളും വലിയ നിലയിലെത്താൻ സാധിക്കുമോ അന്നേ ഞാൻ അയാളെ ഭർത്താവായിട്ട് അംഗീകരിക്കുകയുള്ളൂ. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ മോളെ എന്ന്. ആ സമയം ഈ മുത്തശ്ശിക്കാണെങ്കിൽ മോഹിനി പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അത് നീയാണോടി തീരുമാനിക്കണത്, എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് പോവില്ല. പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിച്ചിട്ട് നിൻ്റെ മോൾക്ക് ഒരു ഗുണവും കിട്ടാൻ പോണില്ല. നിൻ്റെ മോക്കടെ ഭർത്താവ് ഒരിക്കലും വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കില്ല. അവൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവൾക്ക് ഈ ജന്മം ഒരു നല്ല ജീവിതം കിട്ടാൻ പോണില്ലടി. അതുപോലെ തന്നെ അവൾ ഈ ജന്മം ഒരു അമ്മയാവാനും പോകുന്നില്ലെന്ന്. ആ സമയത്ത് മോഹിനി തിരിച്ചൊന്നും പറയുന്നില്ലെങ്കിലും മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാം പ്രതീക്ഷകൾ തെറ്റാണ്, എൻ്റെ മോൾ അധികം വൈകാതെ തന്നെ ഒരമ്മയാവും. പക്ഷെ നിങ്ങളതറിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് തൽക്കാലം നിങ്ങളെ അത് അറിയിക്കാനും പറ്റില്ല. പിന്നെ നിങ്ങളെപ്പോഴും എൻ്റെ മരുമകൻ എഴുന്നേറ്റ് നടക്കില്ല എന്നും പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മരുമകൻ സാധാരണ ആളുകളെ പോലെ തന്നെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്നുള്ള വിവരം നിങ്ങളിപ്പോഴൊന്നും അറിയാനും പോണില്ല. എന്തായാലും ഭഗവാൻ എൻ്റെയും എൻ്റെ മോളുടെയും കൂടെ തന്നെയുണ്ടെന്ന്. ഈ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ആലോചിച്ച് നിൽക്കണേ, ഇനി ഞങ്ങളെ ശപിച്ച് ഭസ്മാക്കാൻ പോവാണോടീന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കാറില്ല, അതൊക്കെ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, അതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ടെന്ന്. പിന്നീട് ഇത് കേട്ടതും കരുണയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അമ്മ എന്നെയല്ലേ ഉദ്ദേശിച്ചത്, ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത് നിങ്ങളുടെ മോളോട് ഞാൻ ചെയ്ത ദ്രോഹത്തിൻ്റെ ഫലാന്നല്ലേ നിങ്ങൾ പറയണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല മോളെ, പിന്നെ മോൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുറ്റമല്ല എന്നും പറഞ്ഞ് മോഹിനി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് കരുണയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നിട്ട് കരുണ മുത്തശ്ശീനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗയാണെങ്കിൽ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നിൻ്റെ ഭാര്യ എന്തേന്ന് ചോദിക്കുമ്പം അയാൾ അമ്പലം വരെ പോയതാണ്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അവൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ കുടുംബം ഇല്ലാതെയാക്കി, ഇപ്പം തന്നെ കരുണമോള് ഉണ്ണീനെ വേണ്ടാന്നും പറഞ്ഞ് നിൽക്കാം. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, അത് മഹി കാരനാണോ, അല്ലെങ്കിൽ തന്നെ അവളെ പോലെ ഒരു പെൺകുട്ടി ഈ കുടുംബത്തിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവൾക്ക് ആരെ അനുസരണയില്ല, പേടിയില്ല, ആരോടും ദയയുമില്ല. അങ്ങനെ അവളുടെ അച്ഛനും മുത്തശ്ശിയും ചേർന്ന് അവളെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഒരിക്കലും ഉണ്ണിക്ക് ചേർന്നൊരു പെൺകുട്ടിയല്ല കരുണ. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതെങ്ങനെയാടാ നീ പറയണേ, നിനക്ക് കിട്ടിയ ഭാര്യ നല്ലതാണെങ്കിൽ ഉണ്ണിയുടെ ഭാര്യ നല്ലതാ, എനിക്ക് എൻ്റെ കരുണമോളെ എൻ്റെ മരുമോളായിട്ട് കാണാൻ പറ്റുള്ളൂ, നിൻ്റെ ഭാര്യയെ ഞാൻ ഒരിക്കലും എൻ്റെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെ മരുമകളായിട്ട് കാണണമെങ്കിൽ അമ്മ ആദ്യം തന്നെ എന്നെ മകനായിട്ട് കാണണ്ടേ, അമ്മ ഇന്ന് വരെ എന്നെ മകനായിട്ട് കണ്ടിട്ടുണ്ടോ, പിന്നെ എന്തിനാ അമ്മ കൂടുതൽ സംസാരിക്കണേന്ന് ചോദിക്കുമ്പോൾ ദുർഗയ്ക്കാണെങ്കിൽ ആകെ ഒരു അടി കൊണ്ടതുപോലെ ആകുന്നുണ്ട്. ഈ സമയത്താണ് മഹാലക്ഷ്മിയുടെ കാറ് വന്ന് നിൽക്കണ ഒച്ച കേൾക്കണത്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോയവള് ദൈവങ്ങളെയൊക്കെ വിളിച്ചുണർത്തിയിട്ട് തിരിച്ചു വന്നിരുന്നുണ്ട്.
എന്ന് പറഞ്ഞതും കണ്ണൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് വേണമെങ്കിൽ പോകാലോ അമ്പലത്തിൽ. അയാൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണേന് അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഓ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവളുടെ അനുജത്തിയുടെ ജീവിതം ഇല്ലാണ്ടാക്കി. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് കയറി വരുന്നുണ്ട്. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ കണ്ണനെയും ദുർഗേനെയും കാണുന്നുണ്ട്. ദുർഗയെ കണ്ടതും ഇനിയിപ്പോൾ എന്ത് പ്രശ്നത്തിനായിരിക്കുമോ അമ്മ ഇങ്ങനെ നിൽക്കണേന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തേക്ക് വന്നിട്ട് കണ്ണൻ്റെ നെറ്റിയിൽ പ്രസാദം തൊട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി എപ്പോഴും എപ്പോഴും അമ്പലത്തിലേക്ക് പോണേന്ന് ചോദിക്കുമ്പം, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അമ്മേ അമ്പലത്തിൽ പോകണോ വേണ്ടേന്നുള്ളത്. അമ്മയ്ക്ക് അമ്പലത്തിൽ പോകാൻ ഇഷ്ടമല്ല എന്ന് വിചാരിച്ച് ഞാൻ ചെറുതിലേ മുതൽ എപ്പോഴും അമ്പലത്തിൽ പോണ ആളാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പോകണമെന്ന്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, അത് ശരിയാ, അമ്മയും മോളും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെ എല്ലാവരെയും നശിപ്പിച്ചു എന്ന്. ആ സമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാനും എൻ്റെ അമ്മയും ആരുടെയും നാശം പ്രതീക്ഷിച്ച് അമ്പലത്തിൽ പോകാറുമില്ല, അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടുമില്ല. അതൊക്കെ അമ്മയ്ക്കും അമ്മയുടെ ആൾക്കാർക്കും പറ്റിയ പണിയാണ്, ഞങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ആ അത് കർണമോളുടെ മുത്തശ്ശിയും അച്ഛനൊക്കെ പറഞ്ഞ് എനിക്ക് അറിയാടി, നീ നിൻ്റെ അമ്മയും അമ്പലത്തിൽ പോയി ദൈവങ്ങളെ വിളിച്ചുണർത്തി വിളിച്ചുണർത്തി കർണമോളുടെ ജീവിതം തകർത്തു എന്ന്. എന്തായാലും കൊള്ളാടി നിൻ്റെ കയ്യിലിരിപ്പ്, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം ഇപ്പം നിൻ്റെ കയ്യിലായല്ലോ എന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ സ്വത്തുക്കൾ പിന്നെ എൻ്റെ ഭാര്യയ്ക്കല്ലാണ്ട് വേറെ ആർക്കാ ഞാൻ കൊടുക്കണ്ടേ, കരുണയ്ക്ക് കൊടുക്കണമെന്നാണോ അമ്മ പറയണതെന്ന്. അത് കേട്ടതും ദുർഗ പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തോ, അതിനിപ്പോൾ ഇവിടെ ആർക്കാ എതിർപ്പ്, പക്ഷേ ഉള്ളതെല്ലാം ഇവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഇവള് നിന്നെ ഉപേക്ഷിച്ച് പോകുമ്പം നിനക്ക് സ്വത്തും ഉണ്ടാവൂല, ഭാര്യ ഉണ്ടാവൂല. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല, അയാൾ പോകുമ്പോൾ പോയിക്കോട്ടെ, എനിക്കതിൽ സന്തോഷമുള്ളൂ എന്ന്. അങ്ങനെ മഹാലക്ഷ്മി അന്നേരം ദുർഗയോട് പറയുന്നുണ്ട്, അമ്മയോട് സംസാരിച്ച് ഇന്ന് സമയം കളയാൻ എനിക്ക് നേരമില്ല, എന്തായാലും എനിക്ക് ഓഫീസിൽ പോകണം, ഞാൻ റെഡിയാവാൻ പോവാ, കണ്ണേട്ടാ ഞാനിപ്പോൾ റെഡിയായി വരാട്ടോ എന്നും പറഞ്ഞ് മഹാലക്ഷ്മി അങ്ങോട്ട് പോണ സമയത്ത് പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മി എന്തിലോ തട്ടി വീഴുന്നുണ്ട്. ആ വീഴ്ച കണ്ടതും കണ്ണനാണെങ്കിൽ പേടിയോടുകൂടി മഹീന്നും പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ണന് ഓർമ്മ വരുന്നില്ല ദുർഗ നിൽക്കണതൊന്നും, ദുർഗയ്ക്ക് കണ്ണൻ നടക്കണ കാര്യം അറിയില്ല എന്നും ദുർഗയുടെ മുമ്പിൽ എഴുന്നേറ്റ പ്രശ്നമാണെന്നൊന്നും ഓർമ്മയില്ലാണ്ട് പെട്ടെന്ന് തന്നെ ചാടി മഹീന്നും പറഞ്ഞ് എഴുന്നേൽക്കണതും ദുർഗയ്ക്കൊരു സംശയം തോന്നി. ദുർഗ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ദുർഗ തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മഹാലക്ഷ്മി തല തിരിച്ചിട്ട് കണ്ണനോട് പെട്ടെന്ന് ആംഗ്യം കാണിക്കുമ്പോൾ തന്നെ കണ്ണന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ എഴുന്നേറ്റ് നിൽക്കണ കണ്ടിട്ടാണ് മഹാലക്ഷ്മി ഇങ്ങനെ കാണിക്കണേന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ കണ്ണൻ വീൽ ചെയറിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദുർഗയാണെങ്കിൽ കണ്ണൻ എഴുന്നേറ്റ് നിന്നോ എന്നുള്ള സംശയത്തിൽ തിരിഞ്ഞു നോക്കുമ്പം കണ്ണൻ വീൽ ചെയറിൽ തന്നെ ഇരിക്കണ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ കണ്ണൻ വീൽ ചെയറിൽ ഉറ്റി മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് എന്താടോ പറ്റിയത്, തനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പം, ഇല്ല കണ്ണേട്ടാ ഒന്നും പറ്റിയില്ല, അറിയാതെ ഒന്ന് വീണ് പോയതാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്.
എന്നിട്ട് കണ്ണൻ്റെ നേരെ നോക്കി മഹാലക്ഷ്മി സമാധാനമായ രീതിയിൽ കാണിക്കുമ്പം കണ്ണനും കണ്ണടച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ദുർഗയ്ക്കാണെങ്കിൽ ആകെ സംശയം തോന്നുന്നുണ്ട്. ദുർഗ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്, മഹി വീണ സമയത്ത് മഹി എന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ എഴുന്നേറ്റില്ലേന്ന്. പിന്നീട് ദുർഗ സ്വയം പറയുന്നുണ്ട്, എനിക്ക് തോന്നിയതായിരിക്കും ചിലപ്പോന്ന്. ഇതേ സമയം മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനെ മുന്തിക്കൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. റൂമിൽ ചെന്നതും മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്ത് പണിയാണ് കാണിച്ചത്? അമ്മയെങ്ങാനും കണ്ണേട്ടനെ എഴുന്നേറ്റത് കണ്ടിരുന്നെങ്കിലോ എന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, താൻ വീണ കണ്ടപ്പോൾ ഞാൻ ഒന്നും ഓർത്തില്ല, പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോയി. പിന്നെയാണ് അമ്മ നിൽക്കണ കാര്യം ഓർത്തത്. അപ്പം തന്നെ ഞാനിരുന്നു, പക്ഷെ അമ്മയ്ക്കെന്തോ സംശയമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ എഴുന്നേറ്റതൊന്നും അമ്മ കണ്ടിട്ടില്ല, അതുകൊണ്ട് സമാധാനമായി. ഇനി ഒരിക്കലും കണ്ണേട്ടൻ ഇതുപോലെ എഴുന്നേക്കരുത് കേട്ടോ കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവർ കണ്ടാലും കുഴപ്പമൊന്നുമില്ല മഹി, എത്ര കാലം നമുക്കിത് മറച്ചു വയ്ക്കാൻ പറ്റും, എന്തായാലും ഇന്ന് കണ്ടില്ലല്ലോ, അതേതായാലും രക്ഷയായെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ആശ്വാസത്തോടു കൂടി ഇരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.